ഹായ്, നമസ്കാരം. ഇപ്പോൾ യൂട്യൂബില് ഒരുപാട് റിയാക്ഷൻ വീഡിയോ അതുപോലെ തന്നെ ട്രോളുകളൊക്കെ വരുന്നത് ഒരു പയ്യനെ കേന്ദ്രീകരിച്ചാണ്, അല്ലെങ്കിൽ അവൻ ചെയ്യുന്ന വീഡിയോകളെ കേന്ദ്രീകരിച്ചാണ്. അവന്റെ ആ ഒരു ചാനലിന്റെ പേര് ഗ്രീൻ ക്ലീനിങ് ഹൗസ് അങ്ങനെ എന്തോ ആണ്. അവന്റെ പേര് രോഹിത് എന്നാണ്. അപ്പോ ഞാൻ ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഒരു വീഡിയോകൾ ചെയ്യുന്നത് കണ്ടും ഈ ട്രോളുകളൊക്കെ കണ്ടിട്ട് അപ്പൊ ഇവന്റെ ഒരു വീഡിയോ എന്താണ് എന്നറിയാൻ വേണ്ടി തീർച്ചയായും ഞാനത് സെർച്ച് ചെയ്തു. എനിക്ക് ശരിക്കും പറയാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് അവൻ പറയുന്നതിനകത്ത് കാര്യമുള്ളത് തന്നെയാണ്. നമ്മുടെ ഈ നാട്ടും പുറത്തും അതുപോലെ നമ്മുടെ ഈ ബീച്ചുകളിലും ഒക്കെ കേന്ദ്രീകരിച്ച് നടക്കുന്ന കുറെ വൃത്തിഹീനമായ കുറെ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോ ചാവക്കാട് ഒരു ബീച്ചിനെ കുറിച്ചിട്ടപ്പോ ഒരു ചേട്ടൻ വന്ന് വലിയ രീതിയിൽ ഇവനെ എതിരെ റിയാക്ഷൻ വീഡിയോ ഒക്കെ ഇട്ടു. ചേട്ടാ, നിങ്ങൾ ഈ കടപ്പുറത്തൊക്കെ വല്ലപ്പോഴും പോകുന്ന കണക്കല്ല, അതിന്റെ രാവിലെ മുതലൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. പലപ്പോഴും പല വേസ്റ്റുകളും ഒക്കെ പലരും കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്ന പ്രവണതയുണ്ട് പല സ്ഥലങ്ങളിലും, പല ബീച്ചുകളും കേന്ദ്രീകരിച്ച്. ചിലയിടത്തൊക്കെ ഈ പറയുന്ന പോലെ ഈ എന്താ പറയാ, ഈ അറവുമാടുകളുടെ വേസ്റ്റുകൾ വരെ കൊണ്ട് കളയുന്നവരുണ്ട്. പിന്നെ വീടുകളിൽ ഉള്ള വേസ്റ്റുകൾ കൊണ്ട് കളയുന്നവരുണ്ട്. കടൽ എല്ലാം ശുദ്ധീകരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ കടലിൽ ഈ ക്യാമറയൊന്നും ഇല്ലാത്ത ഭാഗങ്ങൾ നോക്കി കൊണ്ട് കളയുന്ന ഒത്തിരി ആളുകളുണ്ട്, ഒരുപാട് വേസ്റ്റുകളൊക്കെ. പിന്നെ ബീച്ചല്ലേ, ബീച്ചിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരുപാട് ആളുകൾ പ്ലാസ്റ്റിക്കുകളും അതും ഇതും ബീച്ച് കാണാൻ വരുന്നവരും ഒക്കെ അവരുടെ വേസ്റ്റുകളും ഒക്കെ ഇടുന്നവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചില ഭാഗങ്ങളിലൊക്കെ എന്താ പറയാ, വളരെ മോശപ്പെട്ട വേസ്റ്റുകളൊക്കെ കൊണ്ട് ഇടുന്നതും ഒക്കെ ഉണ്ട്. അപ്പൊ പല ബീച്ചുകളിലും പിന്നീട് പല സംഘടനകള്, പല എന്താ പറയാ, ഒത്തിരി ഈ കൂട്ടായ്മകളൊക്കെ ചില ഞായറാഴ്ചകളിലൊക്കെ ബീച്ചുകളൊക്കെ വൃത്തിയാക്കുന്ന പ്രവണത എല്ലാ ബീച്ചുകളിലും പലപ്പോഴും നടന്നു വരുന്നുണ്ട്. അപ്പോ അവിടെ ഒരു സിറിഞ്ച് കിട്ടി. അപ്പൊ ആ സിറിഞ്ചിനെ നോക്കിയിട്ട് ഇവിടെ എല്ലാരും ഡ്രഗ് അടിക്കുന്നവരാണ് എന്നൊക്കെ ആണ് ആ ചേട്ടൻ പറയുന്നത്. ഈ പയ്യൻ പറഞ്ഞു എന്നൊക്കെയാണ് ചേട്ടൻ പറയുന്നത്. പക്ഷെ അവന്റെ വീഡിയോയിൽ അങ്ങനെയൊന്നും പറയുന്നില്ല. ഈ സിറിഞ്ചും കാര്യങ്ങളും ഒക്കെ ഈ പറയുന്ന യുവാക്കള് അല്ലെങ്കിൽ ഇത് ഈ ഡ്രഗ് അടിക്കുന്നവർ ഉപയോഗിക്കുന്നത് മാത്രമല്ല, ഈ പല നമ്മുടെ വീടുകളിലൊക്കെ ചില ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന അതൊക്കെ കാണാം. അതൊക്കെ വേസ്റ്റ് ഇട്ടിട്ട് കൊണ്ട് കളയുന്നവരും ഉണ്ടാകും, ഈ പറയുന്ന ഡ്രഗ് അടിക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ടാകും. തീർച്ചയായും ഈ രാത്രി കാലങ്ങളിലൊക്കെ പല ബീച്ചുകളിലും കടപ്പുറത്തും ഒക്കെ ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തികളൊക്കെ നടന്നു വരുന്നുണ്ട്. ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുമൊക്കെ നമുക്കറിയാവുന്നതാണ്. പിന്നെ ഈ പയ്യന്റെ വീഡിയോയിലേക്ക് വരുമ്പോൾ അവൻ അവൻ അതിനകത്ത് മോശമായിട്ടുള്ള കാര്യങ്ങളല്ല പറയുന്നത്, മറിച്ച് നമുക്കൊക്കെ ആവശ്യമുള്ളതാണ്. നമ്മുടെ പരിസരമൊക്കെ വൃത്തിയായി കിടക്കണം എന്നുള്ള കാര്യങ്ങൾ, വാട്ടർ ടാങ്കുകൾ ക്ലീൻ ചെയ്യുന്നത്, അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ആണ് അവൻ അവന്റെ വീഡിയോയിൽ പറയുന്നത്. പക്ഷേ അവനെ അതൊക്കെ കണ്ടിട്ട് വിമർശിക്കുന്ന ആളുകളാണ്. അവനെ എന്താ മറ്റെന്തൊക്കെയോ പേരുകളൊക്കെ വിളിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വിമർശിക്കുകയാണ്. ഒരിക്കലും അങ്ങനെയല്ല. അവന്റെ കണ്ടന്റുകളൊക്കെ നന്നായി നല്ല കണ്ടന്റുകളാണ്. നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. പല എന്താ പറയുക, യൂട്യൂബുകളൊക്കെ തുറന്നു കഴിഞ്ഞാൽ പലരെയും മോശപ്പെട്ട ചിലരൊക്കെ, ചില സ്ത്രീകളൊക്കെ വന്നിരുന്ന് ലൈവിലൊക്കെ പറയുന്ന പച്ചത്തെറികളും എന്താ പറയുക, എന്തൊക്കെയോ വായി തോന്നുന്നതൊക്കെ പറഞ്ഞ് കണ്ടന്റുകളൊക്കെ ഇട്ട് യൂട്യൂബിൽ നിന്ന് പണം സമ്പാദിക്കുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ. പക്ഷെ ഈ പയ്യന്റെ അവനും ഇത് തന്നെയാണ്. അതായത് പണം നേടുക എന്നുള്ള ഒറ്റ കാര്യം കൊണ്ടാണ് കണ്ടന്റ് ചെയ്യുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും അതൊരു ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കാര്യം തന്നെയാണ് അവന്റെ വീഡിയോകളിലൂടെ കണ്ടത്. തീർച്ചയായും നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ പരിസരവും നമ്മുടെ വീട് മാത്രമല്ല, നമ്മുടെ പരിസരവും നമ്മുടെ സമീപത്തുള്ള സ്ഥലങ്ങളും ഒക്കെ വൃത്തിഹീനമാണോ എന്നുള്ള കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കുകയും വൃത്തിയാക്കുകയും വേണം. അത് ഒരു പൗരന്റെയും അവകാശം തന്നെയാണ്. അപ്പൊ അതിലൊന്നും ഒരു ഇതുമില്ല. പിന്നെ ആ പയ്യന് ചിലപ്പോ ചില വീഡിയോകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാണാം. കാരണം അവന്റെ പ്രസന്റേഷനോ അവന്റെ ഏതെങ്കിലും മോഡുലേഷനോ അതിലെന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളുണ്ട് എങ്കിൽ അതായിരിക്കും ചിലപ്പോൾ നിങ്ങളൊക്കെ പറയുന്നതെങ്കിൽ ഓക്കെ. പക്ഷെ ഇവന്റെ കണ്ടന്റുകളിൽ നന്നായി ഉള്ള കണ്ടന്റുകളാണ് പലപ്പോഴും നമ്മളൊക്കെ പല അസുഖങ്ങളും ഒക്കെ നമുക്കുണ്ടാകും ഈ വൃത്തിയില്ലായ്മ കൊണ്ടും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സിറിഞ്ചുകളും സൂചികളും ഒക്കെ അവിടെ കിടക്കുമ്പോൾ നമ്മുടെ കാലുകളിൽ കൊത്തു കയറാം. നമ്മുടെ ഏതായാലും ബീച്ചിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ ചില ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് ഇറങ്ങുന്ന ഒരു സമീപനമൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായും ഇതൊക്കെ ഈ കടല് അടിച്ചുകൊണ്ട് പോവുകയും അതുകൊണ്ട് എവിടെയെങ്കിലും കൊണ്ടിടുകയും ചെയ്യും. അപ്പൊ അതൊക്കെ ചവിട്ടി നമുക്ക് അപകടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും ഏറെയാണ്. അപ്പോൾ വെറുതെ നമ്മൾ കയറി ഈ ഒരു വീഡിയോയ്ക്കൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോ ഞാൻ അവന്റെ കമന്റുകളൊക്കെ കണ്ടു കേട്ടോ. അപ്പൊ കമന്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ ആ പയ്യന് ഭയങ്കരമായിട്ട് എന്താ പറയുക, എതിർത്തുകൊണ്ടുള്ള കമന്റുകൾ. പലതിലും അവന്റെ വീട്ടുകാരെ, അവന്റെ ഭാര്യയെ, അവന്റെ പിതാവിനെ അടക്കം തെറി പറയുന്ന അല്ലെങ്കിൽ അത്രത്തോളമുള്ള കമന്റുകളാണ് കേട്ടോ ആ വീഡിയോയ്ക്കൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. ഏതായാലും അതൊക്കെ ഒരു മലയാളി, അവിടെ മലയാളികൾക്ക് ഒരിക്കലും ആരെയും അംഗീകരിക്കത്തില്ല. അതാണ് ശരിക്കും സത്യം. അതായത് നമ്മുടെ സ്വന്തം നാട്ടില് ആരെയും അംഗീകരിക്കത്തില്ല. മറ്റൊരാൾ വളർന്നു വരുമ്പോൾ അയാളെ അങ്ങോട്ട് കൂടുതൽ സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം അവൻ പണ്ടെങ്ങനെയായിരുന്നു ആ ഒരു കണ്ണിൽ തന്നെ കാണാനേ ഇപ്പോഴും ആളുകൾക്ക് കഴിയുള്ളൂ. അതാണ് ഇതിൻ്റെ അകത്ത് നടക്കുന്നത്. പണ്ട് ചിലപ്പോൾ അവൻ ഒരു സാധാരണക്കാരനായിരുന്നു. ഇന്നിപ്പോൾ അവൻ ഒരു വീഡിയോയ്ക്ക് മുമ്പിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ അവൻ കുറച്ച് പൈസ സമ്പാദിക്കുന്നു എന്നൊക്കെ അറിയുമ്പോൾ മലയാളികൾക്ക് അത് അത്ര അങ്ങോട്ട് സൂഹിക്കത്തില്ല. അവരെന്താ പറയുക, ഓ അവൻ പണ്ട് എങ്ങനെ നടന്നവനാ, അവൻ ആരാ, അവൻ ആരാ, പരമാവധി അവനെ അടിച്ച് താഴ്ത്താനേ നോക്കത്തുള്ളൂ. കാരണം സ്വന്തം നാട്ടിലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ളിടത്തൊന്നും അംഗീകാരം കിട്ടത്തില്ല. അത് അതിന്റെയാണ്. ഒരാളും രക്ഷപ്പെടുന്നതോ അല്ലെങ്കിൽ ഒരാളുടെ നല്ല കുറച്ച് കാര്യങ്ങൾ അയാൾ പറഞ്ഞു തരുന്നതോ ഒക്കെ പെട്ടെന്നങ്ങ് അംഗീകരിക്കാൻ നമ്മുടെ ഈ ഒരു സമൂഹത്തിന് കഴിയുന്നില്ല. അതാണ് പ്രശ്നം. അവൻ പണ്ടെങ്ങനെയായിരുന്നു അതുപോലെയാണ് ഇപ്പോഴും അവനെ കാണുന്നത്. ഏതായാലും ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഏതായാലും ഞാൻ അവന്റെ വീഡിയോകളൊക്കെ കണ്ടപ്പോൾ ഈ കമന്റുകളും ഒക്കെ കണ്ടപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ വേദനിച്ചത്. കാരണം ആ വീഡിയോയിൽ അവൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അവനെതിരെ പറഞ്ഞ ഒരു വീഡിയോയ്ക്ക് അവൻ തിരിച്ചു പറഞ്ഞു. അതിനാണ് ജനങ്ങളെ ഇത്രത്തോളം അവനെ തെറി പറയുന്നത്. ഏതായാലും അത്രത്തോളം അവനെ കാണാൻ ആൾക്കാരുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അതിലൂടെ അവൻ സമ്പാദ്യങ്ങളും കിട്ടുന്നുണ്ട്. ഏതായാലും ഒരു കാര്യത്തിൽ, അതായത് നമ്മളെന്തെങ്കിലും നമ്മൾ ആ വീഡിയോ കണ്ട ചെയ്യുന്നവനെ അല്ലെങ്കിൽ അയാളുടെ പ്രവൃത്തിയെ ഇഷ്ടമല്ലെങ്കിൽ ആ രീതിയിൽ നമുക്ക് അതിനെ വിമർശിക്കാം. പക്ഷേ ഒരാളുടെയും കുടുംബകാര്യത്തിലോ ചിലപ്പോൾ ആ വീഡിയോയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത അയാളുടെ പിതാവിനെയോ ഈ മാതാവിനെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഭാര്യയൊക്കെ പറയുന്നത് വളരെ മോശമാണ്. കാരണം ഞങ്ങൾ ഈ മാധ്യമ പ്രവർത്തകർക്ക് ഞങ്ങൾക്ക് ആദ്യം നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ കേസിൽ ഒരു പ്രതി പോലീസ് പ്രസ് റിലീസ് തരുമ്പോൾ ഇന്ന ആളുടെ മകൻ, അതായത് ഒരു ബാബു ആണെങ്കിൽ ബാബുവിന്റെ മകൻ സന്തോഷാണ് പ്രതി എന്നൊക്കെ പറഞ്ഞാണ് പ്രസ് റിലീസ് തരുന്നത്. നമ്മൾ അതിൽ ആദ്യം ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ് ഈ അയാളുടെ പിതാവ് ആരാണോ ആ പിതാവിന്റെ പേര്. അത് നമ്മൾ ഒഴിവാക്കിയാണ് ആ ഒരു പത്രവാർത്ത കൊടുക്കുന്നത്. കാരണം അത് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം മക്കള് പിഴയായി എന്നും പറഞ്ഞ ചിലപ്പോൾ നിരപരാധിയായ അച്ഛനായിരിക്കും, അയാളുടെ പേരും കൂടി കൊടുത്ത് നമ്മൾ അതിനെ വിഷയം വഷളാക്കരുത്. അതുപോലെയാണ് ഇത്. ഇതിൽ ആ വീഡിയോയ്ക്കോ അല്ലെങ്കിൽ ആ വ്യക്തിയോ നമുക്ക് എന്തും പറയാം. പക്ഷെ അവരുടെ കുടുംബങ്ങളെയൊന്നും പറയേണ്ട കാര്യമില്ല. ഏതായാലും ഞാൻ ആ കമന്റുകളൊക്കെ കണ്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വരണമെന്ന് തോന്നിയത്. ഞാൻ ആ പയ്യനെ എനിക്കറിയില്ല, അവന്റെ ചാനൽ ഞാൻ അധികം കണ്ടിട്ടില്ല. ഏതായാലും നല്ല ഒരു സന്ദേശം തന്നെയാണ് അവന്റെ കണ്ടന്റുകൾ അടങ്ങിയിരിക്കുന്നത് എന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അതല്ലാതെ അവനുമായിട്ട് മുൻപരിചയമില്ല, ഒന്നുമില്ല. Okay, bye.